Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ മാവ്, ഇഡ്ഡലി മാവോ ദോശമാവോ ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1.5 കപ്പ് ദോശമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് 1.5 കപ്പാണുള്ളത്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കായ എടുത്തിട്ട് ഒന്ന് ഒത്തിരി വെള്ളത്തിൽ കലക്കുകയാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കായപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കായം ഇതേപോലെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കായത്തിൻ്റെ അളവൊന്നും കൂടി പോവരുത് കേട്ടോ, ഒരു പിഞ്ച് ചേർത്താൽ മതി. ഇനി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ രാവിലത്തെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം കുട്ടികൾക്ക് ഇതേപോലെ സ്നാക്ക് റെഡിയാക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ ഓയിലൊക്കെ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായതിനു ശേഷം ഒരു സ്പൂണിൽ കോരി ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ഉള്ള് വേവാൻ പ്രയാസമാവും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് മറ്റേ ഭാഗവും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. നല്ല ക്രിസ്പി ആയി കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ 10 മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കാൻ. മാവൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മൾ ദോശക്കൊക്കെ ഉണ്ടാക്കണ തേങ്ങാ ചട്ടിനി ഉണ്ടല്ലോ, അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ വടയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കണം. ഇൻഷാ അള്ളാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.